അങ്ങനത്തെ ഒരു ഇമേജ് ഉള്ളത് കൊണ്ട്.
എൻ്റെ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ കൂടുതൽ ഗേൾ ഫ്രണ്ട്സാണ് ഉള്ളത്, പെൺകുട്ടികളാണ് എ- ഒരുപാട്.
ഉം.
എൻ്റെ അവിടെ ടിക്ടോക്ക്, അവിടെ ടിക്ടോക്കാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇൻസ്റ്റ കുറവാണ്.
ഉം ഉം.
ടിക്ടോക്കിൽ എനിക്കൊരു ടീമുണ്ട്, ആ, ഒരു ഗ്രൂപ്പുണ്ട്, കന്യകമാർ വാഴുന്ന കോവിലകം എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഞാനും ആ ആ ഒരു ഒമ്പത് ഒമ്പത് പെൺകുട്ടികളും ഞാനുമായിട്ടുള്ള ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്.
കന്യകമാർ വാഴുന്ന വാഴുന്ന കോവിലകം.
അങ്ങനെ ഒരു ടീമൊക്കെ ഉണ്ട് എനിക്കവിടെ.
ഉം ഉം. അപ്പം ആ, ശരിക്കും ആൺകുട്ടികൾ ഫ്രണ്ട്സിനെയാണോ കൂടുതൽ ഇഷ്ടം, പെൺകുട്ടികളെയാണോ?
ആൺകുട്ടികളെക്കാളും പെൺകുട്ടികളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, എന്നാലും ആൺകുട്ടികൾ ഓക്കെയാണ്, പറഞ്ഞല്ല.
ഉം.
പക്ഷെ അവിടെ എന്നോട് കൂടുതലും ആ, കൂട്ടുകൂടുന്നത് പെൺകുട്ടികളാണ്.
ഉം ഉം.
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് അവർക്ക് പറയാനും ആ, എല്ലാത്തിനും വിശ്വാസമുള്ളതെന്ന് തന്നെയാണ് പറയുന്നത്. എനിക്കറിയില്ല എന്താ സംഭവം.
ആ ആ.
ഈ കമൻറ്റ് വന്ന് വന്ന് ഞാൻ ഒരു കാര്യം, ഈ കമൻറ്റ്
ഒരു റൂം ഷെയർ, അപ്പൊ അങ്ങനെ റൂം ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക, അങ്ങനെ ബോയ്സ് അങ്ങനെ മടിക്കുന്നുണ്ടോ? അങ്ങനെ എന്തേലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. ഈ കമൻറ്റ് വന്ന് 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 മറ്റുള്ളവരെല്ലാവരും നമ്മളാ ഒരു ലെവലിൽ ആ മുദ്ര ആ ഒരു ഈ കുണ്ടൻ എന്ന് അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം ആ, അല്ലാത്തൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഒരാൾ നമ്മളോട് ഒരു ഒരിടത്തേക്ക് വരാൻ മടിക്കുകയാണ്.
മുദ്ര കുത്തി ഗേ ആണെന്ന്.
കാരണം അവൻ്റെ കൂടെ ആ അവൻ്റെ കൂടെ പോയാൽ എന്നെ അങ്ങനെ പറയുമോ എന്നൊരു ചിന്താഗതി അവർക്കുണ്ട്.
ഇപ്പോഴാണോ അത് കൂടുതൽ അനുഭവപ്പെടുന്നത്? ആ ഒരു ഇതാണ്, ഒരു ഇമേജ് പോവോന്നുള്ള.
അങ്ങനെ ഉം, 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 ഉം. ആ അതാണ്, അത്രേ ഉള്ളൂ.